ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് മോളുടെ സ്കൂളിൽ നിന്ന് വൺ ഡേ ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ മോളെ സ്കൂളിലാക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഞങ്ങൾ നാലേകാലിന് റിപ്പോർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മോള് സെവൻത്ത് സ്റ്റാൻഡേർഡിലാണ്, ഇതുവരെയും ട്രിപ്പിനൊന്നും പോയിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. സ്കൂളിൽ ചെന്നപ്പോൾ എല്ലാ അമ്മമാർക്കും ഇത് തന്നെയാണ് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ വീട്ടിലെത്തി പണികളെല്ലാം ഒരുക്കി ഇനി തറവാട്ടിലേക്ക് പോവുകയാണ്. ഇന്ന് തന്നെയാണ് തറവാട്ടിൽ കലശം, തുള്ളലിന് മുന്നുള്ള പൂജയാണിത്. ഇനി ഏഴ് ദിവസം കഴിഞ്ഞാലാണ് തുള്ളൽ നടത്തുന്നത്. അപ്പോൾ പൂജയ്ക്കുള്ള പൂവൊക്കെ നേരെയൊക്കെയാണ്. ഒരു ചെറിയച്ഛൻ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ദേവിക്ക് നിവേദിച്ച് കൊടുക്കണം. അകത്തും പുറത്തുമായി ഒരുപാട് പണികളുണ്ട്. അപ്പോൾ ചെറിയമ്മമാരും ഏടത്തിയമ്മമാരും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ അകത്ത് വൈകുന്നേരത്തെ കോഴിക്കറിയിലേക്കുള്ള സാധനങ്ങളെല്ലാം നേരെയാക്കി എടുക്കണം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം വൈകുന്നേരം പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് എല്ലാം അരിഞ്ഞ് റെഡിയാക്കുന്നത്. ടീച്ചേഴ്സ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സിനൊരു സമാധാനമില്ല മോളെത്തുന്നത് വരെ. ഇനി ഇതാ വെച്ച് കൊടുക്കുകയാണ് ദേവിക്ക്. ഞങ്ങളുടെ തട്ടകത്തിലെ ദേവി മാഞ്ചേരിക്കാവിലെ ദേവിയാണ്. അപ്പോൾ ചെറിയച്ഛനൊക്കെ ദേവിക്ക് നേദിച്ചു. ഇനി എല്ലാവരും വന്ന് തുളസിപ്പൂവും അരിയും പൂവും എല്ലാം ഇട്ട് തൊഴുത് പ്രാർത്ഥിക്കും. അനിയന്മാരൊക്കെ പോയി ഇല വെട്ടിക്കൊണ്ടുവന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ ഇതാ വൈകുന്നേരത്തേക്ക് ചിക്കനുള്ള തേങ്ങയെല്ലാം ഉരുളിൽ വറുത്ത് വെച്ചിട്ടുണ്ട്. പുറത്തെ അടുപ്പിൽ ചോറും ചുക്കള്ളും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തിരക്കിലാണ്. അപ്പോൾ തേങ്ങയെല്ലാം ചിരകി ഉരുളിയിൽ വറുത്ത് വെച്ചിട്ടുണ്ട് ചിക്കനിലേക്കുള്ളത്. ഇത് തണ്ണീരാമൃതാണ്, വൈകുന്നേരം പ്രസാദത്തിൽ ഇടാനുള്ളതാണ്. ഊണെല്ലാം കഴിഞ്ഞ് മൂന്ന് മണിയായപ്പോഴേക്കും അടുത്ത പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് പാള പാളയട ചുട്ടുകൊണ്ടിരിക്കുകയാണ് അടുപ്പിൽ. നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് പാളയിൽ പരത്തി തേങ്ങയും ശർക്കരയും എല്ലാം ഇട്ട് ചുറ്റി കെട്ടി കനലിൽ ചുട്ടെടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇനി ദോശ ചുടാൻ തുടങ്ങി. വലിയ ചെമ്പിലാണ് മാവെല്ലാം ആക്കി വെച്ചിരിക്കുന്നത്. വൈകുന്നേരം ഇന്നലെ ഷെയർ എല്ലാവരും ഷെയർ ചെയ്ത് കൊണ്ടുപോയി അരച്ച് രാവിലെ ഇവിടെ വന്ന് കൂട്ടി വെച്ചതാണ്. ഇനി എല്ലാവരും കൊണ്ടുപോയി ദോശ ചുട്ട് വൈകുന്നേരം കൊണ്ടുവരും. തറവാട്ടിലെ ചെറിയ പൂജയൊക്കെ ചെയ്യാറുള്ളത്. ദോശ ചുടാൻ തുടങ്ങിയിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ ഇതാ ഇവിടെ വലിയ അടുപ്പിൽ കോഴിയെ മുക്കാനുള്ള വെള്ളം ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ പൂജ സമയമായി. അപ്പോൾ ഇതാ ഇതൊക്കെ കാണുമ്പോൾ കുറച്ചൊരു പേടിയാവും. കോഴി അറുത്ത് ഉള്ള ചടങ്ങാണ്.
ഞങ്ങൾ വീട്ടുകാരും കുടുംബക്കാരും മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ചുറ്റുപാടുള്ളവരെല്ലാം വരും ഹെൽപ്പ് ചെയ്യാനും എല്ലാത്തിനും വേണ്ടിയിട്ട്. അപ്പോൾ അതാ എല്ലാവരും ഒരു ആഘോഷം പോലെയാണ്, നല്ല രസമാണ് സമയം. വൈകുന്നേരമായപ്പോൾ മണ്ഡപപ്പുരയിലും സർപ്പക്കാവിലും എല്ലാം വിളക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കൻ കറിയൊക്കെ റെഡിയായി വരുന്നുണ്ട്. തേങ്ങ അരച്ചതൊക്കെ ചേർത്ത് ഇറക്കി വെക്കാറായിട്ടുണ്ട്. പൂജയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാനിരുന്നപ്പോഴേക്കും ഒമ്പതര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നാടൻ കോഴിയാണ് കറി വയ്ക്കാൻ എടുക്കാറുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ ആണുങ്ങൾ വെച്ചതല്ലേ, അപ്പോൾ അതിലും ഒത്തിരി ടേസ്റ്റ് ഉണ്ടായിരുന്നു. തറവാട്ടിലെ ചടങ്ങെല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി. പിന്നെ മോളെ വിളിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടര ആയപ്പോഴായിരുന്നു മോളെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.